ഘടകകക്ഷി നേതാക്കളുടെയും യുവനിരയുടെയും പാർട്ടിക്ക് പുറത്തുള്ള സ്വതന്ത്ര വോട്ടർമാരുടെയും പിന്തുണ ലഭിച്ചതോടെ, അല്ലെങ്കിൽ പിന്തുണ പ്രഖ്യാപിക്കപ്പെട്ടതോടെ, സർവേകളിൽ തൻ്റെ പേര് ഉയർന്നു കേട്ടതോടെ കേരളത്തിൽ ചുവടുറപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്, രണ്ടും കൽപ്പിച്ച് തീരുമാനിച്ചിരിക്കുകയാണ് ഡോക്ടർ shashi tharoor. അദ്ദേഹം പറയുകയാണ്, ഡൽഹിയിൽ വല്ല താല്പര്യമൊന്നുമില്ല, കേരളത്തിൽ ചുവടുറപ്പിക്കും, കേരളത്തിൽ തന്നെ നിന്ന് ഫൈറ്റ് ചെയ്യും. എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കഴിഞ്ഞ മൂന്ന് സീസണുകളിലും കഴിഞ്ഞ മൂന്ന് തവണയും പാർലമെൻറ്റിൽ താൻ തെരഞ്ഞെടുക്കപ്പെട്ടു. പാർലമെൻറ്റിലാണ് തൻ്റെ തൊഴിലെങ്കിലും ജോലിയെങ്കിലും തെരഞ്ഞെടുപ്പ് സമയത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ പാർട്ടി ഓരോരോ ജോലി ഏൽപ്പിച്ചിരുന്നു. ആ ജോലികളൊക്കെ താൻ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ആദ്യ തവണ മാത്രം അധികം ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് തവണയും അത്യാവശ്യം നല്ല പിടിപ്പത് ജോലികളുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ എന്താണ് ഇതാണ് ഉണ്ടായിരുന്നത്, എന്താണ് പ്രകടന പത്രികയുടെ ചെയർമാൻ സ്ഥാനമായിരുന്നു തനിക്കുണ്ടായിരുന്നത്. അതൊക്കെ വൃത്തിയായിട്ട് ചെയ്തു എന്നാണ് shashi tharoor പറയുന്നത്. പക്ഷേ അതൊക്കെ നന്നായി ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജയിക്കേണ്ടതാണ്. പക്ഷേ shashi tharoor എന്തുമാത്രം ചെയ്യാൻ അനുമതി അനുമതി ലഭിച്ചു എന്നൊക്കെ ഇനി കണ്ടറിയണം. ഏതായാലും shashi tharoor പറയുന്നത് കഴിഞ്ഞ തവണയൊക്കെ ഏൽപ്പിച്ച ജോലി നന്നായി ചെയ്തു, ഇനി ഏൽപ്പിക്കുന്ന ജോലി നന്നായി ചെയ്യും, പാർട്ടി എന്ത് ഏൽപ്പിക്കുമെന്ന് കാത്തിരിക്കുകയാണ് താനെന്നാണ് shashi tharoor പറയുന്നത്. കേരളത്തിൽ ചുവടുറപ്പിക്കുകയാണ്. കേരളത്തിൽ തരൂർ ചുവടുറപ്പിക്കുന്നതിനോട് മുസ്ലിം ലീഗിനും വളരെ അനുഭാവപൂർണമായ സ്നേഹവും ദയാവായ്പുമുണ്ട്. അവർ പറയുന്നത് shashi tharoor ഒരു ക്രൗഡ് പുള്ളറാണ്, ജനങ്ങളെ ആകർഷിക്കാൻ പറ്റുന്ന ഒരു നേതാവാണ്. ജനങ്ങളെ തന്നെ തന്നിലേക്ക് ആകർഷിക്കാനും വോട്ടാക്കി മാറ്റാനും ശശി തരൂരിന് കഴിയും. അത് പാർട്ടിക്ക്, കോൺഗ്രസിന് ഗുണമാണ്. പക്ഷേ കോൺഗ്രസ് അത് തിരിച്ചറിയുന്നില്ല. കർണാടകയിലെ ഡി കെ ശിവകുമാർ അവിടുത്തെ ഉപമുഖ്യമന്ത്രിയാണ്, അവിടുത്തെ പാർട്ടിയുടെ അധ്യക്ഷൻ കൂടിയാണ്. അത് കെ പി അവിടെയും കെ പി സി സി ആണ്. പി സി സി അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ മതിയാകും. കെ പി സി സി എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ അധ്യക്ഷനാണെന്ന് നമ്മുടെ കോൺഗ്രസ്സുകാർ തെറ്റിദ്ധരിക്കും. നമുക്ക് തെറ്റിദ്ധാരണയില്ലെങ്കിലും കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ കൂടിയാണ് D K Shivakumar. D K പറയുന്നത് സ്നേഹിക്കാൻ കൊള്ളാവുന്ന കോൺഗ്രസ്സുകാരിലെ വിരളം ചില നേതാക്കളിൽ ഒരാളാണ് shashi tharoor. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കഴിവുകളെ പാർട്ടി ഉപയോഗിക്കണമെന്ന് മാത്രമാണ്, അല്ലാതെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്നും താൻ പാർട്ടിക്ക് പുറത്തു പോകുമെന്നും അദ്ദേഹം ഒരിടവും പറഞ്ഞിട്ടില്ല എന്നാണ് ഡി കെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതുപോലെ സാദിഖ് അലി ശിഹാബ് തങ്ങളും പറയുന്നത് ക്രൗഡ് പുള്ളറായ ശശി തരൂരിനെ എന്തിനാണ് വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നത്, അദ്ദേഹത്തെ ഒപ്പം നിർത്തി പാർട്ടിയെ ശക്തിപ്പെടുത്തി ഘടകകക്ഷികളുടെ എന്താണ് അഭിപ്രായങ്ങളും കൂടി കേട്ട് കോൺഗ്രസ് പടപൊരുതാൻ ഇറങ്ങേണ്ടതിന് പകരം ചുമ്മാ വിവാദങ്ങളിൽ തലയിട്ട് വിവാദങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാക്കി എന്തിനാണ് ഈ പ്രശ്നങ്ങൾക്ക് പോകുന്നതെന്നാണ് ഘടകകക്ഷി നേതാക്കൾ ചോദിക്കുന്നത്. ഈ ഇതാണ് ഈ അനുമോദനങ്ങൾ ഏറ്റുകൊണ്ടാണ് shashi tharoor പറയുന്നത് ഘടകകക്ഷി നേതാക്കളുടെ പിന്തുണ, പാർട്ടിക്ക് പുറത്തുള്ളവരുടെ അനുമോദനങ്ങൾ, സർവേകളിൽ തനിക്ക് കിട്ടുന്ന മുൻതൂക്കം, അതൊക്കെ കൊണ്ട് ഡൽഹിയേക്കാൾ ഭേദം കേരളമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. പാർട്ടി ഏൽപ്പിക്കുകയാണെങ്കിൽ ആ ജോലികൾ ചെയ്യും, അല്ലാതെ ഞാൻ ബി ജെ പിയിലേക്കൊന്നും പോകില്ല. ബി ജെ പി എനിക്ക് ചുവന്ന പരവതനായിയോ അല്ലെങ്കിൽ താമരപ്പൂക്കൾ വിരിച്ച പട്ടുമെത്ത വിരിച്ചാലും ഞാൻ ബി ജെ പി പാളയത്തിലേക്ക് പോകില്ല. ബി ജെ പി എനിക്ക് പണ്ടേ വെറുപ്പുള്ള പാർട്ടിയാണ്. അതിനിടയ്ക്ക് തന്നെ ബി ജെ പി വെറുപ്പാണെന്ന് പറഞ്ഞിട്ട് മോഹൻ ഭാഗവതിനെ രണ്ട് തവണ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. എന്താണ് മോഹൻ ഭാഗവത് പറഞ്ഞു? കണ്ട മുസ്ലിം പള്ളിയൊക്കെ കുത്തിപ്പൊക്കിയിട്ട് കുത്തിയിടിച്ചിട്ടിട്ട് അതിനകത്ത് ശിവലിംഗമുണ്ടെന്ന് പറയലാണ് പലരുടെയും ജോലി. പള്ളി ഇടിച്ചു കൂട്ടി എത്രത്തോളം പള്ളി ഇടിക്കുന്നുവോ അത്രത്തോളം ഞാൻ വലിയ ഹിന്ദുവാകുമെന്നാണ് ചില നേതാക്കളുടെ ഇംഗിതം. അത് മറ്റേ യോഗിയെ കുത്തി പറഞ്ഞതാണ്. യോഗിയാണല്ലോ മോദി കഴിഞ്ഞാൽ അടുത്ത പ്രധാനമന്ത്രി എന്നാണ് യോഗിയുടെ ധാരണ. അതുകൊണ്ട് സർവ്വപള്ളികളും ഇടിച്ചു നിരത്തുക, ഇടിച്ചു നിരത്തി അവിടെയൊക്കെ ശിവലിംഗം കണ്ടു കണ്ടുപിടിക്കുക, അതാണ് ഹിന്ദുവിൻ്റെ വലിയ ധർമ്മമെന്ന് പലരും പറഞ്ഞു നടക്കുന്നു എന്ന് ആര് മോഹൻ ഭാഗവത് പറഞ്ഞു. അതൊക്കെ shashi tharoor പറഞ്ഞു, നമ്മുടെ ഇന്ത്യക്കാർ കേൾക്കാൻ ആഗ്രഹിച്ച വാചകങ്ങളാണെന്ന് shashi tharoor പൊക്കി അടിച്ചിട്ടുണ്ട് ആർ എസ് എസ് നേതാവിനെ. അതൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ ബി ജെ പി പാളയത്തിലേക്കില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും അദ്ദേഹം ഇങ്ങനെ ചില സമയത്ത് ആർ എസ് എസ് നേതാക്കളെ പുകഴ്ത്തി പറയും, ചില സമയത്ത് സി പി എം നേതാക്കളെ പുകഴ്ത്തി പറയും. അങ്ങനെയൊക്കെ shashi tharoor പലതും പറയുമെങ്കിലും അതിനൊക്കെ അദ്ദേഹം പറയുന്നത് നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയണം, അതൊക്കെ ഡിപ്ലോമാറ്റിക് രീതിയാണ്, അതൊക്കെ ലോക പൗരന്മാർക്കുള്ള എന്താണ് രാഷ്ട്രീയ സങ്കല്പങ്ങളാണ്. നിങ്ങൾ സാധാരണ പുവർ ഫെല്ലോസിനോട് പറഞ്ഞാൽ, കേരളത്തിലെ സാധാരണ അന്യ മനുഷ്യന്മാരോട് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെയാണ് തരൂർ പറയുന്നത്. ഏതായാലും ശശൂർ shashi tharoor കേരളത്തിൽ കളം പിടിക്കുകയാണ്. കേരളത്തിൽ അദ്ദേഹം കളം നിറഞ്ഞ് പ്രവർത്തിക്കാൻ തന്നെ ആഗ്രഹിക്കുകയാണ്. അതിന് മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടി അദ്ദേഹത്തിന് ഒപ്പമുണ്ട് എന്നതാണ് വാസ്തവം.